Rose, Honey Rose, Honey Rose. ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും ഹണി റോസിൻ്റെ കാര്യമാണ് എല്ലാവർക്കും പറയാനുള്ളത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾ പുറത്തു വിടുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് വീഡിയോ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്യായിരുന്നു. അപ്പോൾ പക്ഷേ അതിനകത്ത് എന്തുമാത്രം സത്യസന്ധത ഉണ്ടെന്ന് എനിക്ക് സംശയമുള്ളിടത്തോളം ഞാനത് എനിക്ക് വിശ്വസ്തമായിട്ടുള്ള സോഴ്സിൽ നിന്നുള്ള വീഡിയോ വന്നതിന് ശേഷം മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണവർക്ക് വിശ്വസിക്കാം. ഒരിക്കലും ഇതാരും അവമാനിക്കാനോ കാര്യങ്ങളോ ഒന്നും വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല. ഓരോരുത്തർക്കും ഓരോ ഇൻഡിവിജ്വലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ Bobby Chemmanur കാണിച്ചത് ബുക്കർത്തരമാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൈൻഡ് ഓഫ് ഒരു തന്നെ ബുക്കർത്തരമാണ്. പക്ഷേ അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും കൂടെയാണ്. ഇപ്പം നെഗറ്റീവായിട്ടൊരു വാർത്ത ഉണ്ടാക്കി ഇപ്പം കുറച്ച് റീച്ച് കുറഞ്ഞ് നിൽക്കുന്ന ബോച്ചെയെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പോൾ ഈ ഹണി റോസിൻ്റെ പേര്. എന്നുണ്ടെങ്കിൽ 3, 4, 5 ലക്ഷം രൂപ കൊടുത്ത് ഒരാളെ ഇനോഗ്രേഷനെ വിളിച്ചിട്ട് അയാൾ തന്നെ കേസ് കൊടുക്കുന്ന ഞങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിയുള്ള ചോറുണ്ടെന്നാണ് ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. ഇപ്പം അറിയാൻ സാധിച്ചത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ 100% അറിയാൻ എനിക്ക് പേഴ്സണലി ഉള്ള എൻ്റെ തോന്നലും വരുന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയത് ബേസ് ചെയ്താണ്. പക്ഷേ ഇത് 100% സത്യമാണെന്ന് ഞാൻ ആരുടെയും പറയുന്നില്ല, ക്ലെയിം ചെയ്യുന്നില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവരുണ്ട് കേസ് കൊടുക്കുക ഇന്ന പോലെ ആഷിക്ക് പറഞ്ഞ് 100% അവനെ എങ്ങനെ കിട്ടി അങ്ങനെ വെച്ചാൽ എൻ്റെ ഉത്തരവില്ല. പക്ഷേ എങ്കിലും പറയാം, റീച്ച് ഇപ്പം കുറഞ്ഞു നിൽക്കുന്ന ബോച്ചെ ഇച്ചിരി ഒന്ന് ഏറി കയറണം, ബോച്ചയ്ക്കൊന്ന് ഏറി കയറണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഹണി റോസിനെ കൊണ്ട് മനഃപൂർവ്വം പോസ്റ്റ് ചെയ്യിപ്പിച്ചതായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. ആണ് ഇതിനകത്തൂടെ കിട്ടുന്ന റീച്ചും മൈലേജും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാട്ടിലും കൂടുതൽ. ആ ഇനോഗ്രേഷന് വന്ന ആളുടെ 10 ഇരട്ടി, 15 ഇരട്ടി, 50 ഇരട്ടി ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കൂടി ഇതറിയും. പുതിയ പുതിയ ജ്വല്ലറി ഓപ്പൺ ആയെന്നും അവിടെ ഇനോഗ്രേഷൻ നടന്നെന്നും ഹണി റോസിന് മാലയിട്ട് കൊടുത്തെന്നും എന്തുവാ മാല അഴിച്ച് മാറ്റിയെന്നും പിന്നെ ബാക്കിയുള്ള പല കാര്യങ്ങളും പലരും അറിയും. സമൂഹം മൊത്തം അറിയും, ലോകം മൊത്തം അറിയും, ലോകം മൊത്തം ചർച്ചയാകും. ബോബി ചെമ്മണ്ണൂരിനെ ഒരു പോലീസ് അറസ്റ്റൊന്നും ചെയ്യാൻ പോകുന്ന എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഇത്രയും ആലോചിക്കുക, പൈസ കൊടുത്ത് ഒരാൾ ഇനോഗ്രേഷന് വിളിച്ച് ആളെന്നുണ്ടെങ്കിൽ ഇനോഗ്രേഷൻ വരാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഇവർ വരാതിരുന്നാൽ പോരെ. ഹണി റോസ് അത്ര എന്ത് പറയുന്നത്? ഹണി റോസിൻ്റെ ഉള്ള കാര്യങ്ങൾ കാണുമായിരിക്കും. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആദ്യമായിട്ടൊന്നുമല്ല Bobby Chemmanur. അത് അറിഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ പക്ക നല്ല പച്ച മലയാളത്തിൽ പറഞ്ഞ നല്ല സുന്ദര മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. ആ വീഡിയോ ഒന്നും ഇനോഗ്രേഷൻ്റെ വീഡിയോ ഒന്നും വൈറലാവത്തില്ല വലുതായിട്ട്. ഇപ്പം ആൾക്കാർ കണ്ട് കണ്ട് മടുത്ത്. പക്ഷെ ഒരു വിവാദമാകുമ്പോൾ വൈറലാവും. സത്യമായിട്ടും നിങ്ങൾ ചിന്തിച്ചു, നിങ്ങൾ ചോറുണ്ടെന്നാണ് ചിന്തിച്ചാൽ മനസ്സിലാവും, ഒരു വിവാദം വൈറലാകുന്ന പോലെ ഒരു നല്ല കാര്യം വൈറലാവത്തില്ല. അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റഡായിട്ട് ചെയ്തൊരു കണ്ടന്റായിട്ടാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. ഒരു മാധ്യമങ്ങളെ വിളിച്ച് ഇൻ്റർവ്യൂ വരെ കഴിഞ്ഞ് നിങ്ങൾ എന്ത് പറയുന്നത്? മാധ്യമങ്ങൾ വിളിച്ച് സംസാരം വരെ കഴിഞ്ഞ് ചോറുണ്ണുന്നവരല്ലേ നമ്മളെല്ലാവരും. നമ്മൾ ചിന്തിച്ച് നോക്കണം.
പൈസ കൊടുത്ത്, ഇപ്പം പൈസ കൊടുത്ത് ഇനാഗ്രേഷന് വിളിച്ച് അവർ വന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പോയിട്ട് ഇങ്ങനെ പോസ്റ്റ് ഇടാൻ പറയാൻ ആര് പറഞ്ഞിട്ട് ചെയ്തത്? അവർക്ക് അങ്ങനെ ഇൻസൾട്ട് അവർക്ക് അവിടെ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പൊതുവേദിയിൽ വെച്ച് പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടുകാർ മൊത്തം അവിടെ കൂടെ നിന്നേനെ. അവർക്ക് പൊതുവേദിയിൽ വെച്ച് പ്രതികരിക്കുകയല്ല അവർക്ക് വേണ്ടത്. അവർക്ക് വേണ്ടത് ശുദ്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിലാണ് ഹണി റോസ് ആദ്യമായിട്ട് പോസ്റ്റ് ഇടുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടാണ് റീച്ച് കിട്ടുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടാണ് മാധ്യമങ്ങൾ ഇതെല്ലാം ഏറ്റെടുക്കുന്നതും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് ഈ ചെമ്മണ്ണൂർ ജ്വല്ലറി ഇനാഗ്രേറ്റ് ചെയ്യുന്ന ഞാൻ അറിയുന്നത് ഈ വാർത്തയ്ക്കകത്തൂടെ. ന്യൂസ് ചാനലിൽ ഈ വാർത്തയ്ക്കൊക്കെ മിനിമം 5 ലക്ഷത്തിന് മണ്ടയ്ക്ക് വ്യൂസ് ഉണ്ട്. ഇതാ ഒറിജിനൽ വീഡിയോയ്ക്ക് ഇപ്പോഴാണ് റീച്ച് കയറി തുടങ്ങിയത്. അത് പിന്നെ റീച്ചൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ കാള വെട്ടി നിൽക്കുന്ന ഈ മാധ്യമങ്ങളൊക്കെ പറയുന്നതായിട്ട് കയറെടുക്കാൻ നിൽക്കരുത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പൈസ കൊടുത്ത് പൈസ എറിഞ്ഞ് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവരാണ്, അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരുമാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെന്ന് എനിക്ക് പലപ്പോഴും പേഴ്സണൽ അനുഭവം ഉൾപ്പെടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനത് പല വീഡിയോയ്ക്കതും പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ എന്താ പടത്തിലെ പുലി പുല്ല് തിന്നുമെന്ന് ചോദിക്കുക, പക്ഷേ പടത്തിലെ പശു പുല്ല് തിന്നുമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തിന്നുമെന്ന് പറഞ്ഞ ടീംസിലെ മാധ്യമങ്ങളും പൈസ കൊടുത്താൽ ഉണ്ട്. പക്ഷെ ആരൊക്കെയാണെന്നും ചോദിക്കരുത്, അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നാളെ അവരെൻ്റെ പേര് കേസ് കൊടുക്കും, അതുകൊണ്ടാണ് പറയാൻ ബുദ്ധിമുട്ടുള്ളത്. അത് തെളിയിക്കുക നമുക്ക് അത്രയ്ക്കൊരു സാമ്പത്തിക തീംസ് ഒന്നുമല്ല, അതിൻ്റെ പുറകിൽ നടക്കാൻ അതിനുള്ള ഇതൊന്നും ഉള്ളതല്ല, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പം നിങ്ങൾ ഇത്രയും ചിന്തിക്കുക, ഇതെല്ലാം സ്ക്രിപ്റ്റഡാണ്. എൻ്റെ പോയിന്റ് ഇതെല്ലാം പറഞ്ഞ് ഞാൻ പറയുന്നില്ല, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് തലച്ചോറുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഇന്റർനാഷണൽ ജുവലറി അല്ലെ Bobby Chemmanur ജുവലറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോയ്ക്ക് ഉൾപ്പെടെ പരസ്യമാണ്, പ്രൊമോഷനാണ് എന്നെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഉണ്ട്, അവിടെ പ്രശ്നം ഉണ്ടായ ജ്വല്ലറിയാണ്, അങ്ങോട്ട് പോകും, അവിടെ പ്രശ്നമായിട്ട് ചിലപ്പോൾ വില കുറച്ചിട്ടെന്നൊക്കെ പറഞ്ഞ തീംസൊക്കെ പോവും. അങ്ങനത്തെ ഒക്കെ തീംസുള്ള നാടാണ് നമ്മുടെ. ഇവിടെ 10 രൂപ കുറച്ച് കിട്ടുന്ന അവിടെ ഇപ്പം തെറ്റ് പറയുന്നില്ല, ഓരോരുത്തരുടെ ഡിപ്പെൻസ്. പക്ഷെ നിങ്ങളിത് മനസ്സിലാക്കുക, ഹണി റോസ് ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് പറയത്തില്ല, അവനെതിരെ കേസ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേസ് കൊടുത്താൽ ഒരു 10 ദിവസം പോലും അവൻ ജയിലിൽ കിടക്കും, ഒരു ദിവസം കിടക്കുന്ന സംശയമാണ്. അല്ല തൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ആളെ ഞാൻ കിടന്നാക്കണത്. അതും ആ 5 സ്റ്റാർ സെറ്റപ്പോട് കൂടി ആളെ അടിച്ചു പൊളിച്ചില്ലേ, ഹോട്ടലിലൊക്കെ താമസിക്കുന്ന കിടന ഫുഡും പിന്നെ മദ്യപിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം സെറ്റാക്കത്തക്ക രീതിയിലായിരിക്കും എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കുറേ മണ്ടന്മാർ സത്യം നിങ്ങളെ പുച്ഛിക്കുകയല്ല, ചില ആൾക്കാർ കാണുമായിരിക്കും ഇതെല്ലാം സത്യമോ ഹണി റോസിനെ അങ്ങനെ അവമാനിച്ചിട്ട്. ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആടേ, എല്ലാ എണ്ണവും പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതാ. അല്ലാതെ ഇപ്പം നമ്മളെ മണ്ടന്മാരാക്കുക, കാണുന്ന പ്രേക്ഷകരെ മണ്ടന്മാരാക്കി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, പൊട്ടന്മാരാക്കുക നമ്മളെ. പറഞ്ഞാൽ മനസ്സിലായോ? ഇതാണ് സംഭവം. അല്ലാതെ ശ്രീധത്തെ അവമാനിക്കുന്ന ഒരു പ്രാവശ്യം അവമാനിച്ച്, 2 പ്രാവശ്യം അവമാനിച്ച്, പലരെയും അവമാനിച്ചിട്ടുണ്ട്. പിന്നെ എന്തിന് ഇനാഗ്രേഷൻ വിളിച്ചപ്പം പോയി? ബുദ്ധി ഒന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ എന്തിന് ഇനാഗ്രേഷൻ വിളിച്ചപ്പം പോയി? രണ്ടാമത്തെ കാര്യം, നല്ല ചൊള എണ്ണി വാങ്ങിച്ചേട്ടാ. മൂന്നാമത്തെ കാര്യം, ശ്രീധത്തെ അവമാനിച്ച് അത്രയ്ക്ക് സ്ട്രൈക്ക് ആകുന്ന ആളാണെങ്കിൽ അവിടെ വെച്ച് പ്രതികരിക്കണം. അല്ലാണ്ട് അവിടെ വെച്ച് ജസ്റ്റ് ഒരു ഡിസ്കംഫർട്ടെങ്കിലും കാണിക്കണം. അത് മാല കിട്ടുമ്പോൾ ഓക്കെ, എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല.
നാട്ടുകാരെ നമ്മളെപ്പോലെ പാവത്തുങ്ങളെ പറ്റിക്കുക. കുറേ മാധ്യമ സുഹൃത്തുക്കൾ പൊക്കിത്താങ്ങി നടക്കുന്നുണ്ട്. അത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാ പൊട്ടന്മാർക്കും അറിയാം, ചോറിനവർക്കെല്ലാവർക്കും മനസ്സിലാവും, അത് ബോധമുള്ള ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. അപ്പം നമ്മളാരും മണ്ടന്മാരാവാതിരിക്കുക. അവന്മാരെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, നമ്മളതിനൊക്കെ ഇഗ്നോർ ചെയ്ത് കളയുകയാണെങ്കിൽ അത്രയും നല്ലത്. അയ്യോ ബോച്ചെ നല്ല ആളാന്ന് പറഞ്ഞാൽ നല്ല ആളാവാം, ബോച്ചെ മോശമെന്ന് പറഞ്ഞാൽ മോശമാവാം, നമുക്കെന്താ? ബോച്ചെ നല്ലതായാലും ബോച്ചെ മോശമായാലും ബോച്ചയ്ക്ക് കൊള്ളാം, നമുക്കെന്താ? നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊള്ളാം. ബോച്ചയുടെ പുറകെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നടക്കാം. പിന്നെ കുറേ ബോട്ടുകളൊക്കെ വരുമായിരിക്കും, ബോച്ചെ സപ്പോർട്ടിങ് ടീംസ് അല്ലെന്നുണ്ടെങ്കിൽ ഹണി റോസ് സപ്പോർട്ടിങ്. ഞാൻ നിഷ്പക്ഷമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് ഹണി റോസിനെ ഇഷ്ടമല്ല, ബോബി ചെമ്മണ്ണൂരിനെ ഇഷ്ടമല്ല, അല്ലെ ഹണി റോസിനെ ഇഷ്ടമാണ് ബോബി ചെമ്മണ്ണൂർ. എനിക്ക് ആ പരിപാടിയൊന്നുമില്ല. ഉള്ള കാര്യം ഞാനായാലും മൊത്തമൊക്കെ പറഞ്ഞതാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ള പ്ലാറ്റ്ഫോമായിട്ട് മാത്രമാണ് അതിനെ കാണുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടും, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ പക്കയായിരിക്കും.